August ഒമ്പത് നാഗസാക്കി ദിനമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഓഗസ്റ്റ് ആറാം തീയതിയാണ് അമേരിക്ക ഹിരോഷിമയിൽ ആറ്റം ബോംബിട്ടത്. ഒമ്പതാം തീയതിയാണ് നാഗസാക്കിയിൽ ബോംബിട്ടത്. ഇതേക്കുറിച്ച് നേരത്തെ തന്നെ ഈ പരിപാടിയിൽ ഒരിക്കൽ സംസാരിച്ചിട്ടുള്ളതായിട്ട് ഞാൻ ഓർക്കും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചാകുമ്പോഴത്തേക്കും ഈ അച്ചുതണ്ട് ശക്തികളുടെ അച്ചുതണ്ട് ഒടിഞ്ഞിരുന്നു. ജർമ്മൻ സൈന്യം ആ വിജയകരമായിട്ട് ബെർലിനിലേക്കൊക്കെ പിന്മാറുന്ന ഘട്ടമെത്തിയിരുന്നു. മെയ് ഒമ്പതാം തീയതി ബെർലിൻ സോവിയറ്റ് സൈന്യത്തിന് മുന്നിൽ കീഴടങ്ങി. അതിനുമുമ്പ് തന്നെ ഇറ്റലി തോറ്റ് തട്ടുംപുറത്ത് കയറിയിരുന്നു. ജർമ്മനി കീഴടങ്ങിയതിന് ശേഷവും ജപ്പാൻ കീഴടങ്ങാൻ കൂട്ടാക്കിയില്ല. അതായിരുന്നു ഇതിലെ ഏറ്റവും വേദനാജനകമായ ഏറ്റവും ദുഃഖകരമായിട്ടുള്ള അധ്യായം. അമേരിക്കയുടെ നാവിക വ്യോമസേനകൾ ടോക്കിയോയിലും മറ്റെല്ലാ ജാപ്പനീസ് നഗരങ്ങളിലും നിരന്തരമായി ബോംബ് വർഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവസാനത്തെ ജാപ്പനീസ് സൈനികൻ മരിച്ചാലും യുദ്ധം തീരുകയില്ല എന്ന രീതിയിൽ അവിടുത്തെ സൈനിക നേതൃത്വവും ചക്രവർത്തിയും തീരുമാനമെടുത്തു. അങ്ങനെ ആത്മഹത്യാ സംഘങ്ങൾ അമേരിക്കൻ സൈന്യവുമായിട്ട് ഭയങ്കരമായി പൊരുതി നിൽക്കുന്ന സമയമാണ്. അതേസമയത്ത് തന്നെ അണുബോംബ് വികസിപ്പിച്ചെടുക്കാനായിട്ട് അമേരിക്കൻ ശാസ്ത്രജ്ഞന്മാർ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ ശ്രമം വിജയപ്രാപ്തിയിലെത്തുന്നു. അതേസമയത്ത് ജപ്പാൻ കീഴടങ്ങാൻ കൂട്ടാക്കുന്നില്ല. മെയ് ഒമ്പതാം തീയതി ജർമ്മനി കീഴടങ്ങി. ഓഗസ്റ്റ് ആറാം തീയതി ആയിട്ടും ജപ്പാൻ കീഴടങ്ങിയിട്ടില്ല. അവിടെ യുദ്ധം തുടരുകയാണ്. അങ്ങനെ യുദ്ധം നടന്നുകൊണ്ടേയിരിക്കുന്ന സാഹചര്യത്തിൽ അവസാനം പ്രസിഡന്റ് ട്രൂമാൻ വേദനാജനകമായ അല്ലെങ്കിൽ പ്രതിഷേധാർഹമായ ഒരു തീരുമാനമെടുത്തു. അതായത് ആ ജപ്പാനിൽ അണുബോംബിടുക എന്നുള്ളത്. അങ്ങനെയാണ് ആദ്യത്തെ അണുബോംബ് ഹിരോഷിമയിലിട്ടത് ഓഗസ്റ്റ് ആറാം തീയതി. എന്നിട്ട് ജപ്പാനോട് കീഴടങ്ങാൻ ആവശ്യപ്പെട്ടു. ഇനി കീഴടങ്ങിയില്ലെങ്കിൽ അടുത്ത ആറ്റം ബോംബ് എന്ന് ഭീഷണിപ്പെടുത്തി. അപ്പോഴും ജാപ്പനീസ് സൈനിക നേതൃത്വം കീഴടങ്ങാൻ കൂട്ടാക്കിയില്ല. അവർ യുദ്ധം തുടരും എന്ന് തന്നെ പ്രഖ്യാപിച്ചു. ആ സാഹചര്യത്തിലാണ് ഓഗസ്റ്റ് ഒമ്പതാം തീയതി ഹി നാഗസാക്കിയിൽ ബോംബിട്ടത്. സത്യത്തിൽ നാഗസാക്കിയിൽ ബോംബിടാനല്ല അമേരിക്കൻ വിമാനം പോയത്. ജപ്പാനിലെ മറ്റൊരു പ്രധാന നഗരമായിരുന്ന കോക്കുറ ലക്ഷ്യം വെച്ചാണ്. പക്ഷേ കോക്കുറയിൽ ചെന്നപ്പോൾ അന്തരീക്ഷം മേഘാവൃതമാണ്. അവർക്ക് ഈ നഗരം കൃത്യമായിട്ട് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ആറ്റം ബോംബിടാതെ തിരിച്ചു വരികയാണ്. തിരിച്ചു വരുമ്പോൾ നാഗസാക്കിയുടെ മുകളിലെത്തിയപ്പോഴാണ് പെട്ടെന്ന് കാർമേഘങ്ങൾ അകലുകയും ഇതൊരു നഗരമാണ് എന്ന് മനസ്സിലായി. കാരണം ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് കണ്ടു എന്നാണ് പറയുന്നത്. അങ്ങനെ അവർ അവിടെ ബോംബിടുകയും ചെയ്തു. ആ ദിവസം അത് വളരെ പ്രധാനപ്പെട്ട ദിവസമായിരുന്നു. കാരണം ജപ്പാനിലെ ഒരു പ്രധാനപ്പെട്ട ക്രൈസ്തവ കേന്ദ്രമാണ് നാഗസാക്കി. അന്നുമായിരുന്നു, അതിനു മുമ്പുമായിരുന്നു, ഇപ്പോഴുമാണ്. ഈ നാഗസാക്കി നഗരത്തിൽ അവിടുത്തെ കത്തീഡ്രലിൽ അന്ന് പെരുന്നാളായിരുന്നു. ആ പെരുന്നാൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിന് ഒരു അര കിലോമീറ്റർ ദൂരെയാണ് ഈ അണുബോംബ് വന്ന് വീഴുന്നത്. ആ കത്തീഡ്രലിൽ അങ്ങനെ തന്നെ നിന്നതിൽ കത്തിപ്പോയി. ആ വിശ്വാസികളെല്ലാവരും പിന്നെ കർത്താവിനെ വിളിക്കാൻ കൂടി സമയം കിട്ടാതെ നേരെ പരലോകത്തേക്ക് പോയി.
അവിടെ നിന്ന് കിട്ടിയ ഒരു സെയിൻറ്റ് ആ പള്ളി കത്തീഡ്രൽ പിന്നീട് പുനഃസ്ഥാപിച്ചു, പിന്നീട് അവിടെ പുനർനിർമ്മിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. അവിടെ നിന്ന് കിട്ടിയ സെയിൻറ്റ് ആഗ്നസിൻ്റെ ഒരു പ്രതിമ, ഞാനതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. സെയിൻറ്റ് ആഗ്നസിൻ്റെ ഒരു പ്രതിമ ഐക്യരാഷ്ട്രസഭയുടെ ആസ്ഥാന മന്ദിരത്തിൽ ന്യൂയോർക്കിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ അമേരിക്കയിൽ പോയപ്പോൾ ഈ ഐക്യരാഷ്ട്ര സഭയുടെ ആസ്ഥാനവും സന്ദർശിച്ചു. എൻ്റെ പഴയ സുഹൃത്തും അഡ്വക്കേറ്റ് ജനറൽ ഓഫീസിലെ ജീവനക്കാരനുമായിരുന്ന ബിനു അലക്സ്, അദ്ദേഹം ന്യൂയോർക്കിൽ വളരെ കാലമായിട്ട് താമസിക്കുന്ന ആളാണ്. അദ്ദേഹത്തോടൊപ്പമാണ് ഈ ഐക്യരാഷ്ട്രസഭ ആസ്ഥാനം കാണാൻ പോയത്. നേരത്തെ കൂട്ടി ടിക്കറ്റ് എടുക്കണം, വെറുതെ അങ്ങോട്ട് ചെന്നാൽ കാണാൻ പറ്റിയില്ല. ആ ബിനു നേരത്തെ ടിക്കറ്റ് എടുത്തിരുന്നു. ഞങ്ങൾ കൃത്യസമയത്ത് അവിടെ എത്തി. അവിടുത്തെ ഒരു ഗൈഡ്, പല രാജ്യത്തു നിന്നുള്ള ഗൈഡുമാരുണ്ട്. ഒരു ഗൈഡ് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോയി അവിടുത്തെ പ്രധാനപ്പെട്ട കാഴ്ചകളെല്ലാം കാണിച്ചു. General Assembly, Security Council, Trusteeship Council എല്ലാം ചുറ്റി നടന്ന് കാണിച്ചു. അവിടുത്തെ പ്രൊസീഡിങ്സ് എങ്ങനെയാണെന്ന് വിശദീകരിച്ച് തന്നു. ഇതൊക്കെ കണ്ട് തിരിച്ചു വരുമ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ ഒരു ഇടനാഴി ഉണ്ട് ആ കെട്ടിടത്തിൽ. അതിലൂടെ പോകുമ്പോഴിങ്ങനെ യുദ്ധത്തിനെതിരായിട്ടുള്ള പല ശില്പങ്ങളും ചിത്രങ്ങളും കൗതുക വസ്തുക്കളൊക്കെ അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിലാണ് ഈ സെയിൻറ്റ് ആഗ്നസിനെ കണ്ടെത്തിയത്. സെയിൻറ്റ് ആഗ്നസിൻ്റെ പ്രതിമ അത് സൂക്ഷിച്ചു നോക്കിയാൽ നമുക്ക് കാണാവുന്നൊരു കാഴ്ച എന്താ വെച്ചാൽ, ഈ പ്രതിമ അന്ന് നാഗസാക്കിയിലെ ബോംബിങ്ങിൽ തക മറിഞ്ഞു വീണ ഒന്നാണ്. കല്ലുകൊണ്ട് കരിങ്കല്ലിൽ കൊത്തിയ പ്രതിമയാണ്. പക്ഷേ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ സ്ഫോടനത്തിന് ശേഷവും ഈ പ്രതിമ ഇതിനെ അതിജീവിച്ചു. എന്നാൽ ഈ പ്രതിമയുടെ ഒരു കൈ അറ്റുപോയിട്ടുണ്ട്, ഒരു കൈയില്ല. മറ്റേ കയ്യിൽ ഒരു ആട്ടിൻകുട്ടിയുണ്ട്. ആട്ടിൻകുട്ടിക്ക് പ്രത്യേകിച്ച് പരിക്കൊന്നും പറ്റിയിട്ടില്ല, ആ കയ്യിന് പ്രത്യേകിച്ച് ദോഷമില്ല. അങ്ങനെ ഒരു കൈ അറ്റ മറ്റേ കയ്യിൽ ഒരാട്ടിൻകുട്ടിയുമായി നിൽക്കുന്ന ഈ സെയിൻറ്റ് ആഗ്നസിൻ്റെ പ്രതിമ കണ്ടപ്പോൾ യു എൻ എന്ന് പറഞ്ഞ സംവിധാനം പരാജയപ്പെട്ടതിൻ്റെ ഒരു പ്രതീകമായിട്ട് എനിക്ക് തോന്നി. കാരണം ഏതാണ്ട് ഇതേ അവസ്ഥയിലാണ് ഐക്യരാഷ്ട്ര സംഘടനയും. അതിൻ്റെ ഒരു കൈ അറ്റുപോയി, അതിനെക്കൊണ്ട് കാര്യമായി ഒന്നും ചെയ്യാൻ പറ്റില്ല. വലത് കൈയില്ല, ഇടത് കൈയിൽ ഒരു ആട്ടിൻകുട്ടിയുണ്ട്. ഈ ആട്ടിൻകുട്ടിയുടെ ദയനീയ അവസ്ഥയാണ് ഐക്യരാഷ്ട്രസഭയ്ക്ക് ഉള്ളത് എന്നെനിക്ക് തോന്നി. അത് നാഗസാക്കിയെ ഓർമ്മിക്കുന്ന ഈ ദിവസം നാഗസാക്കിയിൽ നിന്ന് കിട്ടിയ ഈ പ്രതിമയെ ഞാൻ ഓർത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ അത് പറയുന്ന സമയത്തും ഇപ്പോഴും പാലസ്തീനിൽ യുദ്ധം നടക്കുകയാണ്, യുക്രൈനിൽ യുദ്ധം നടക്കുകയാണ്, മറ്റ് പല സ്ഥലങ്ങളിലും വലിയ സംഘർഷം നടക്കുകയാണ്. ഐക്യരാഷ്ട്രസഭ എന്ന് പറഞ്ഞത് ഒരു പരമപരാജയമായി മാറിയിരിക്കുകയാണ്. കാലാകാലങ്ങളിൽ അവിടെ മീറ്റിംഗ് കൂടുകയും ആളുകൾ വട്ടം കൂടിയിരുന്ന് വർത്തമാനം പറയും, അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയും, പിന്നെ അവസാനം ചായയും പരിപ്പോടയും കഴിച്ച് പിരിയുകയും ചെയ്യുന്ന ഒരു നമ്മുടെ നാട്ടിലെ പഴയ ചായക്കട പോലത്തെ ഒരു സംവിധാനമായിട്ട് ഐക്യരാഷ്ട്രസഭ മാറി. അപ്പോൾ ഈ വിശുദ്ധ ആഗ്നസിൻ്റെ പ്രതിമ വളരെ പ്രതീകാത്മകമായിട്ട് എനിക്ക് തോന്നി എന്ന് പറയാനാണ് ഇവിടെ ഈ സമയം വിനിയോഗിച്ചത്. അതിൽ ഒരു ചെറിയ കൗതുകം കൂടി പറയാം. അവസാനം ഞങ്ങൾ ഈ ഈ ഒരു പെൺകുട്ടിയാണ് ഞങ്ങളുടെ ഗൈഡ്.
അവർ മൊറോക്കോക്കാരിയാണ്. പേര് ഞാൻ മറന്നുപോയി. പേര് ചോദിച്ചു, പേരൊക്കെ പറഞ്ഞു. ബിനുവിനോട് പേര് ചോദിച്ചു, ബിനു പറഞ്ഞു. എന്നോട് പേര് ചോദിച്ചു, ഞാനും പറഞ്ഞു. എൻ്റെ പേര് കേട്ടപ്പോൾ അവർക്ക് വലിയ സന്തോഷമായി. ഞാൻ വിചാരിച്ചു എന്നോടുള്ള സന്തോഷം കൊണ്ടായിരിക്കുന്നു. പക്ഷേ അല്ല, അവർ പറയുന്നത് അവർക്ക് വളരെ ഇഷ്ടപ്പെട്ട, അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു ഡിപ്ലോമാറ്റിൻ്റെ പേരാണ് എൻ്റെ പേര്. ആ ഡിപ്ലോമാറ്റ് ആരെന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പോഴത്തെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറാണ്. അപ്പോൾ ഈ ജയശങ്കർ എന്നുള്ള പേരോട് ചില ഗുണങ്ങളുണ്ട് എന്നെനിക്ക് അന്ന് മനസ്സിലായി. സത്യം പറഞ്ഞ് ഇതുവരെ യാതൊരു ഗുണവും മുമ്പ് അനുഭവിച്ചിട്ടില്ല. നമ്മുടെ വിദേശകാര്യമന്ത്രിക്ക് നാട്ടിൽ മാത്രമല്ല വിദേശത്തും ഭയങ്കര പേരാണ് എന്നും മനസ്സിലായി. ഏതായാലും നാഗസാക്കിയിലും ഹിരോഷിമയിലൊക്കെ പിടഞ്ഞു മരിച്ച വളരെ സാധാരണക്കാരായ, യുദ്ധത്തിൽ പ്രത്യേകിച്ച് ഒരു പങ്കും വഹിക്കാത്ത കുട്ടികളും സ്ത്രീകളും വൃദ്ധന്മാരും അടക്കമുള്ള എല്ലാ ആളുകളുടെയും സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലി അർപ്പിക്കുന്നു. ഇതുപോലെയുള്ള വലിയ ദുരന്തങ്ങൾ ഇനിയെങ്കിലും ഉണ്ടാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.